ഏവാ, എങ്ങടെ പോണേ?
നാട്ടിൽ പോവാം.
നാട്ടിൽ പോവേ? ഈ വഴിയാ?
ഇന്നല്ല, നമ്മള് നാട്ടിൽ പോണേന്റെ പർച്ചേസ് തുടങ്ങാൻ പോവാ.
നല്ല ചൂടുണ്ട്, വേഗം കയറട്ടെ.
അപ്പൊ കേറാം.
എന്താ പ്ലേറ്റ് സെക്ഷനിലേക്ക് കിടന്നാ?
പ്ലേറ്റ് വേണ്ട, നമ്മൾ ഒരു പ്ലേറ്റ് ഇവിടുന്ന് കൊണ്ടുപോകുമ്പോൾ ചിലപ്പോ രണ്ട് കഷ്ണമായിട്ട് ഇവിടെ എത്തും.
പ്ലേറ്റ് വേണ്ട, പ്ലാസ്റ്റിക് എടുത്താ പോരെ?
പ്ലാസ്റ്റിക് ഓക്കെ, ചില്ല് പ്ലേറ്റ് കൊണ്ടുപോകാൻ.
ഏത്?
അത് ആ പ്ലാസ്റ്റിക് ആകുമ്പോ
ആ പ്ലാസ്റ്റിക്കാ. ആമിക്കുട്ടി ഇങ്ങനെ പേടിപ്പിക്കല്ലേ ഏട്ടാ അച്ഛനെ. ഏവാ, ആമിക്കുട്ടി പേടിപ്പിച്ചു, നന്നായി പേടിച്ചു.
ഞാൻ പറഞ്ഞു വിട്ടതാ, ഞാൻ പറഞ്ഞു വിട്ടതാ.
പറഞ്ഞു വിട്ടതാ പേടിപ്പിക്കാൻ.
അതിലുള്ളൊന്നുമില്ല. പിടിക്കാൻ കൊടുത്തേ.
അപ്പൊ വെള്ളം ഉണ്ടെന്നുണ്ട്.
കൈയിട്ടൊക്കെ ചെല്ലുള്ളൂ.
ഇത് വീട്ടിലുണ്ട് നമ്മുടെ, ഇല്ലേ നാട്ടിലില്ലേ ഇത്?
നമ്മുടെ വീട്ടില് ഇവിടെ റൂമില്
ഇവിടെയത്? ആ നമ്മുടെ ആമിക്കുട്ടി വീഡിയോ എടുക്കാൻ പറഞ്ഞാലും വീഡിയോ എടുക്കുന്നത്. എന്നിട്ട് ആമി അത് ഓ my ഗോഡ്.
അമ്മേനെ കണ്ടിട്ട് കുട്ടി എന്താ ചെയ്യ, പെൺകുട്ടിയല്ലേ, അമ്മേനെ കണ്ടല്ലേ പഠിക്കണേ. കണ്ടാ
ദേവാ തീരുമാനമായാ?
അല്ല, ഇതിന്റെ
തീരുമാനമായ?
തീരുമാനമായിട്ടില്ല.
ബാക്കിൽ നോക്കി എഴുതിയിരിക്കുന്നു അവിടെ.
ഓ നോൺ
വില 19 ദിർഹംസ്.
ഇവിടെ നോക്ക്,
എന്നിട്ടാ മോളത്
Tooth battery.
എന്ത്?
Tooth battery.
കേക്കൊക്കെ ഉണ്ടാക്കുമ്പോഴേ ചെയ്യുന്ന സംഭവമാണ് പറഞ്ഞു കൊടുക്കണ്ടായിരുന്നതാണ്.
Tooth battery.
ഇത് ഇങ്ങനത്തെ ഷേപ്പിൽ ഓംപ്ലേറ്റ് ഉണ്ടാക്കാം, ഇങ്ങനത്തെ ഷേപ്പിലോ ഹാർട്ടിന്റെ ഷേപ്പിൽ ഓംപ്ലേറ്റ് ഉണ്ടാക്കാം.
ലവ് ഷേപ്പിലുണ്ടാക്കാം, ഇതിലുണ്ടാക്കാം.
ആമി ഇങ്ങനത്തെ പുൾസ വേണോ?
അവിടെ അടുപ്പത്ത് വെച്ചോ.
ദേ
ഇത് വെച്ചിട്ട് വേറെ
ഉരുവില്ലേ?
ഏ
റബ്ബറല്ല,
ഉരുവില്ലേ? ചൂടിട്ട്.
ഇത് അങ്ങനത്തെ സിലിക്കോൺ.
എന്നിട്ടത് എന്നിട്ട് മോളത്
എനിക്കറിയില്ല, ഞാൻ തെറ്റാ. അമ്മേ.
രേവ അങ്ങനെ പർച്ചേസിങ് കഴിഞ്ഞ് ക്ഷീണിച്ചു. കഴിഞ്ഞിട്ടില്ല, തുടങ്ങിയിട്ടുള്ളൂ.
കഴിഞ്ഞിട്ടില്ല.
അപ്പോഴേക്ക് ക്ഷീണിച്ച്.
ഞാൻ നോക്കുമ്പോ ഒരു സ്റ്റൂൾ കൂടി ഇരിക്കണോ, പിന്നെ കുറച്ചേരം കൂടെ ഇരിക്കാന്ന് ചോദിച്ചു.
ആമിക്കുട്ടി എന്നിട്ട് ചെയ്യുന്നേ?
ആമിക്കുട്ടി ഇത് എന്താന്ന് നോക്കാം.
മനസ്സിലായി എന്നിട്ടാന്നുള്ളത്. എന്നിട്ടാ വെള്ളം പോവാതിരിക്കുമ്പോൾ പോവാൻ വേണ്ടിയിട്ടുള്ള ഉപകരണം.
ഉപകരണം എന്റെ അപ്പൊ ഇങ്ങനെ വ്യക്തമാക്കി കൊടുക്കാൻ പാടില്ലേ.
അമ്മേ, ഞാൻ ഇങ്ങോട്ട് പോയി.
ഇനി എന്നിട്ട് പരിപാടി പർച്ചേസിങ് കഴിഞ്ഞ
ഇനി എന്ത് പരിപാടി?
ഇല്ല.
പർച്ചേസിങ് കഴിഞ്ഞ് കഴിഞ്ഞാൽ വീട്ടിൽ പോവാ.
അച്ഛാ, ടോയ് വാങ്ങിച്ചു തരണ.
എന്നാ നാട്ടിൽ പോണെന്നിപ്പോ പറയണ്ടല്ലോ. ഇതെങ്ങനെ നമ്മുടെ മറ്റേ
പിന്നെ നാട്ടിൽ പോണതിന്റെ തലേ ദിവസം വീഡിയോ ഇടുള്ളൂ.
അല്ല, ഇത് ആ രണ്ടും കൂടെ ഒരു വീഡിയോ ആയിരിക്കും അല്ലേ?
അച്ഛാ, എനിക്ക് ടോയ് വാങ്ങിച്ചു തരണ. അയ്യോ.
അടിച്ചു വാരി സെക്ഷൻ.
യെസ്, നമ്മളങ്ങനെ അടിച്ചു വാരി സെക്ഷനിലേക്ക് എത്തിയിരിക്കുകയാണ്.
അതെ, വീട്ടിൽ ചെല്ലുമ്പോൾ നല്ലോണം പൊടി ഉണ്ടായിരിക്കും അല്ലേ?
അതെ,
ഇത്ര നാളടഞ്ഞ് കിടന്ന എന്തൂടാ. രേവ അങ്ങനെ പാത്രം കഴുകണോടത്തേക്ക് എത്തിയിട്ടുണ്ട് അല്ലേ രേവ?
ഇവിടെ ഉണ്ടാവും അത്.
ഭയങ്കര ഇഷ്ടപ്പെട്ട സെക്ഷനായിരിക്കും ഇത്.
ഇത് പാത്രം കഴുകുന്ന
പാത്രം കഴുകാന്ന് പറഞ്ഞാൽ പണ്ടൊരു വീക്ക്നെസ് ആണ്.
അല്ല, പിന്നെ ഇത് പുറത്ത് അത് ഞാൻ എടുത്തിട്ടുണ്ട്. ഒരു വലിയൊരു പാക്ക്.
പാത്രത്തിന്റെ സെക്ഷത്തിന്റെ അവിടുന്ന് എവിടേക്കാണ്? പൗഡറിന്റെ സെക്ഷനിലേക്ക്. പാത്രത്തിൽ നിന്ന് പൗഡറിലേക്ക്.
Soap, powder, spray.
അതായത് ആമിക്കുട്ടിയുടെ പുതിയ ട്രോളി കാലിയാണ്.
ടോയ്.
ഇനി ഇത് നിറയ്ക്കണേ.
അത് നമുക്കിത് ഫില്ലാക്കണം.
രേവ എന്നിട്ടത് രേവ
അത് കഴുത്തിലിങ്ങനെ വെച്ചിട്ട് പ്ലെയിനിലിരിക്കുമ്പോൾ കിടന്ന് ഉറങ്ങാൻ.
എന്നിട്ടത് ആ പ്ലെയിനിൽ ഉറങ്ങാനാ? അപ്പൊ ഉറങ്ങാനാ പ്ലെയിനിൽ പോണ?
ഭയങ്കര ബുദ്ധിമുട്ടാ ഉറങ്ങാൻ. 4 മണിക്കൂർ കഴിയണ്ടേ?
വേറെ പല ടൈപ്പ് കളേഴ്സ് ഉണ്ട്.
ഏത് ഭംഗി അല്ല, ഏത് സുഖമുണ്ടോ ഉറങ്ങാൻ?
ഇത് ഭംഗിയുണ്ട്.
ഇത് മതി, ഇത് മതി. അത് മതിയല്ലേ? ഇത് ഇത്തിരി വലുതാ.
ഫൈനലി ചെരുപ്പ് സെക്ഷനിലേക്ക് എത്തും. നല്ല ഭംഗിയുണ്ട് ചെരുപ്പാണ്.
ഇത്
വരലൊന്നും പുറത്തു പോകില്ല, സിബുണ്ട്. മോളെ, മോൾക്ക് ഏത് ഇഷ്ടമായി? അച്ഛന് ഇത് ഇഷ്ടമായി.
ഈ പിങ്ക് മതി. എന്നാ ഇതിൽ 30 നമുക്ക് സെലക്ട് ചെയ്യണം. എവിടെയാണ് ഇതിലിങ്ങനത്തെ ഉണ്ട് കണ്ട? എല്ലാ കളറും ഭംഗിയില്ലേ?
അങ്ങനെ രണ്ട് ട്രോളിയും ഏകദേശം ഫില്ലായിട്ടുണ്ട്. എല്ലാവരും എന്താ പറയുക, പർച്ചേസിങ് കഴിഞ്ഞ് ക്ഷീണിച്ച് ആവശ്യ നിലയിലായിട്ടുണ്ട്.
ചേട്ടാ, അങ്ങനെ വീണ്ടും മുകളിൽ കയറാണോ? നമ്മൾ അവിടുത്തെ റൂമില് എടുത്തിട്ടുള്ളൂ അല്ലേ പെട്ടെടുക്കാൻ കയറുന്നത്?
എന്ത് പെട്ടി? അതെ അതെ. ഓരോ വർഷം പെട്ടെന്ന് പോകുന്നത് പെട്ടി എടുക്കുമ്പോൾ മനസ്സിലാവണം. കഴിഞ്ഞ വർഷം ആ റൂമിൽ, പഴയ റൂമിൽ നിന്നാണ് പെട്ടി എടുത്തത്.
യെസ്, പഴയ റൂമിന്
ഇപ്രാവശ്യം ഒരു പ്രത്യേകത കൂടി ഉണ്ട്. നേരത്തെ പറഞ്ഞ പോലെ തന്നെ അച്ഛനും അമ്മയും.
അമ്മയും എല്ലാവരും കൂടി ഒരുമിച്ചാണ്
സാധാരണ 3-4 പെട്ടി ഉണ്ടാവുള്ളൂ. ഇപ്രാവശ്യം പെട്ടിയിലാണ് കൂടുതലാണ്.
കൂടുതലാണ്. വേഗം വേഗം എടുത്തോ, താഴെ ഒരാളുണ്ട്.
പെട്ടി എടുക്കാൻ ഒരാളോട് വെയിറ്റ് ചെയ്യുന്നുണ്ട്.
തല്ലിക്ക് വീണ്ടും അത്ര നീങ്ങുന്നു കേട്ടോ അമ്മീ.
അതെ, ആമിയുടെ ഇത് പുതിയ പെട്ടിയല്ലേ രേവ?
അപ്പൊ അച്ഛൻ പിടിക്കാൻ സഹായിക്കാൻ വേണ്ടി നിൽക്കണ്ട. ആ, അച്ഛൻ്റെ കയ്യിൽ കൊടുത്തോ.
പത്തുണ്ട് പത്തുണ്ട്.
അത് ആമിയുടെ പെട്ടി,
ഫസ്റ്റ് ആമിയുടെ,
അച്ഛൻ്റെ അച്ഛന്മാരെ.
അച്ഛമ്മയുടെ.
അച്ഛമ്മയുടെ. എല്ലാ പെട്ടിയും കൂടെ നിരത്തി വെച്ചിട്ട് അതിനുള്ള സാധനങ്ങളുണ്ടാവും.
ആ, അത് നമുക്ക് ഒപ്പിക്കാം.
പെട്ടി കൂടുതലും സാധനങ്ങൾ കുറവാന്നുണ്ട്. അത് കഴിഞ്ഞില്ലേ? ഇനി ഈ ഭാഗത്ത്
ഇനി ഞാനൊന്ന് നോക്കട്ടെ.
ആമി ഇങ്ങോട്ട് നീങ്ങിക്കോ.
നല്ല പുതിയ പെട്ടി ഞാൻ നോക്കട്ടെ.
ആ, അമ്മയുടെ പുതിയ പെട്ടിയാണിത്.
ആ കണ്ട ഈ കടൂടുന്നു.
ആ, അതേ പെട്ടി.
ഇതൊക്കെ പുതിയ പെട്ടികളാണ്. അച്ചാച്ചന്റെ അമ്മാമ്മയും വന്നപ്പോ നാട്ടിൽ നിന്ന് വന്നപ്പോ ഇതിന് കനം കൂടുതലാണ്.
അച്ചമ്മയും അച്ചാച്ചനും വന്നപ്പോൾ കൊണ്ടുവന്ന പെട്ടികളാണ് ഇത്. നമ്മുടെ പെട്ടിയാ.
അതിന് പെട്ടി ഉള്ളിൽ പെട്ടി.
അതിൻ്റെ ഉള്ളിൽ ആ ഒന്ന് രണ്ട് പെട്ടികളുണ്ട്. അതാണ് വെയിറ്റ് കൂടുതലുണ്ടാവും.
ആ കൂടെ.
പിടിച്ചോ പിടിച്ചോ.
അയ്യോ അയ്യോ, വീണോ? ആ ഡിൻ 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 ഡിൻ.
അച്ഛൻ വീട്ടിൽ താഴ്ത്തിട്ടോ കേട്ടോ.
വിട്ടോ വിട്ടോ വിട്ടോ.
യെസ്, അങ്ങനെ നമ്മുടെ പെട്ടികൾ ഇവിടെ എത്തിയിട്ടുണ്ട്.
അമ്മ അമ്മ,
ഇനി അതിനുള്ളിൽ ഒന്ന് രണ്ട് പെട്ടികളുണ്ടായിരിക്കും.
അതെ,
അപ്പം നമുക്ക് അങ്ങോട്ട് പോവാം.
കൂടെ ബാഗ് ഉണ്ടാവോ?
ബാഗുണ്ടോ നോക്കാം കേട്ടോ.
ആ
അപ്പം നമുക്ക് സാധനങ്ങളൊക്കെ എടുത്ത് വെച്ചാലോ?
ആ,
വാ.
എനിക്കറിയില്ല.
അങ്ങനെ പെട്ടി തുറക്കുകയാണ് സുചേട്ടൻ.
അധികം പൊടിയില്ല. കാരണം വെച്ചാലേ ഒരു പ്രാവശ്യം തുടച്ചത് ആ റൂമിൽ നിന്ന് ഈ റൂമിലേക്ക് എത്തിയപ്പോ തുടച്ചതാ.
എടുത്തപ്പോൾ
ചിരിക്കുന്നുണ്ട്.
ആമിക്കുട്ടിയുടെ പെട്ടി പിന്നെ പുതിയതായതുകൊണ്ട് ഒന്നും ചെയ്യണ്ട.
ഒരു പൊടിയുമില്ല.
ആ,
എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ റൂമിൽ നിന്ന് ഇങ്ങോട്ട് വന്നിട്ട് അധികം ദിവസമായിട്ടില്ല. ദിവസമായിട്ടില്ല വെച്ചാൽ മാസം അല്ല, 2 മാസം, ഒരു കൊല്ലത്തിന്റെ പൊടിയില്ലല്ലോ.
മാസങ്ങളായിട്ടുണ്ട്. എന്നാലും അപ്പം നമ്മൾ ക്ലീൻ ചെയ്ത് വെച്ചിരുന്നു.
അപ്പൊ അത്രയധികം പൊടിയൊന്നും ഇല്ല. കാരണം അവിടെ നിന്ന് ക്ലീൻ ചെയ്തിട്ടാണ് ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ടുള്ളത്.
ഒരു കൊല്ലത്തെ, ഒരു കൊല്ലത്തെ പൊടി ഇല്ലാന്ന്.
അപ്പൊ ഒരു കൊല്ലത്തെ പൊടിയില്ല, 3 മാസത്തെ പൊടിയുള്ളൂ.
അതെ,
ഇനി ഇതിന്റെ ഉള്ളിലത്തെ പെട്ടികൾ തീരെ പൊടി ഉണ്ടാവില്ല.
ഉണ്ടാവില്ല.
കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ അത് ഈ പെട്ടിയുടെ ഉള്ളിലാണ്.
ആമി
ഇതിന് സിബ് എവിടെയാ?
അപ്പോ തുറക്ക്.
ആ, സിബ് ഇവിടെ ഇല്ല.
ക്ലീൻ ആയിട്ടില്ല ഏട്ടാ, പെട്ടി ക്ലീൻ ആയിട്ടില്ല.
ഏ, പെട്ടി രേവ ക്ലീൻ ചെയ്യും. വീഡിയോ ഒക്കെ എടുത്ത് നോക്കുമ്പോ.
അയ്യോ, ആ ആ അതാണ്
ആ ആ
അമ്മ പിടിച്ചോന്ന്. ഇത് ഹാൻഡ് ബാഗ് അല്ലേ അമ്മ?
ബാഗ്. ആ ബാഗ് ഹാൻഡ് ബാഗ് അല്ല, ബാഗ്.
ഹാൻഡ് ബാഗ്
കൊറേ പെട്ടികളുണ്ട് പിന്നെ.
1 2 3
ഓശോ, എത്ര പെട്ടിയാ? 1 2 3 4, അവിടെ 2 6.
4
ഇതിനുള്ള സാധനങ്ങളുണ്ട് നമ്മുടെ കയ്യില്.
5.
അല്ല, പെട്ടി ഉണ്ടല്ലോ, എന്തെങ്കിലും ഇടാലോ.
ആ പെട്ടി പെട്ടിണ്ട്, സാധനങ്ങളില്ല.
ആ ആ പയ്യെ പിട്ടി.
അല്ല ആമി,
സിയാന്റെ അടുത്താരിക്കണ്.
ഇവനെ ഒരു പെട്ടിയിലിട്ടാലോ
അയ്യോ,
അപ്പൊ ഇനി സാധനങ്ങളൊക്കെ എടുത്ത് വന്നിട്ട് സെറ്റ് ചെയ്യാം.
സാധനങ്ങളൊക്കെ. ഇതെന്ത് വല്ല പാട്ടാണോ? ഇഷ്ടായ പെട്ടി, പുതിയ പെട്ടിയായിരുന്നോ ഇഷ്ടായത്?
നോക്ക്, ഇവിടെ ഉള്ളിൽ നോക്ക്.
രേവ രേവ വീഡിയോ എടുത്തിട്ട് അവിടെ ഇരിപ്പായിട്ടാ. നമ്മുടെ സാധനങ്ങളൊക്കെ വാങ്ങിച്ചത് ഈ ടേബിളിന്റെ താഴെ ഞങ്ങൾ വെച്ചിരിക്കുകയാണ്.
കവറുകളൊക്കെ
അത് ഓരോന്നോരോന്നായിട്ട് ഞങ്ങൾക്ക് അവിടെ എത്തിക്കണം. എത്തിക്കാതെ അധികം ദൂരമൊന്നുമില്ല, കുറച്ചുള്ളൂ. അമ്മ ദേ വന്നിട്ടുണ്ട്, ജോയിൻ ചെയ്തിട്ടുണ്ട്.
ഹായ്.
ഹായ് ആമിക്കുട്ടി, വാടാ.
ആമി ചെല്ലു, ഒരു കുഞ്ഞു കുഞ്ഞു കവർ എടുത്തിട്ട് വായോ. പതുക്കെ എടുക്കണേ,
അതെ, ഇൻസ്ട്രക്ഷൻസ് ഓൺലി.
പൊട്ടണതുണ്ടായി. ഞാൻ
മിഠായി കിട്ടും. അമ്മ സ്നാക്സ്.
ഞങ്ങൾ ആദ്യം എടുത്തു വെക്കട്ടെ കേട്ടോ.
അല്ലെ ആകെ പരന്നു. ആ, പതുക്കെ പതുക്കെ ആക്ക്, പ്ലേറ്റ് ഒക്കെ ഉണ്ടാവേ.
ഇതിൽ പ്ലേറ്റാ.
ആ, അപ്പൊ പൊട്ടുവേ. ആമിയുടെ പെട്ടി ഒന്ന് അവിടെ ഒന്ന് മാറ്റി വെച്ച് പന്ന.
എന്താ കുഴപ്പം?
അല്ല, അതിലിപ്പോ ഇത് ഇടുന്നില്ലല്ലോ നമ്മള്.
ഇടും.
ആമിയെ ഹാളെന്ന് അറിഞ്ഞല്ല, ഞാൻ 6 പെട്ടീന് വേണ്ടി വരുമോ?
ആ 6 5 5.
പെട്ടിയിലെ നമുക്ക് അഞ്ചാ
ആ
ബലൂൺ കൊണ്ടോണ്ടോ?
ബലൂൺ കൊണ്ടോണ്ട്, ബലൂൺ കൊണ്ടായാലും നമുക്ക് പെട്ടിയിലിട്ടിട്ട് പൊട്ടോ നോക്കാം അവിടെ എത്തുമ്പോഴേക്ക്.
പൊട്ടോ നോക്കാം.
ഇത് ആമിക്കുഞ്ഞിനുള്ള പണിയാണ് നാട്ടിൽ ചെന്ന്
എന്നിട്ട് തുടയ്ക്കാനാ.
അടിച്ചു വരാം, തുടയ്ക്കാൻ.
ഓരോ ഭാഗം ക്ലീൻ ചെയ്യണ പണി ആമിക്കുഞ്ഞിനാണ്.
ആമിക്കുട്ടി ക്ലീൻ ചെയ്യാൻ റെഡിയല്ലേ?
ക്ലീൻ ചെയ്യില്ല ആമി?
ആ
പിന്നെ എന്റെ മോളല്ലേ ഭാഗം ക്ലീൻ ചെയ്യും.
അല്ല, ഇനി ഇതല്ലാതെ ഈ ബോക്സിൽ കേക്കണ്ടേ?
ആ, വായു ഇരിക്കുക, എല്ലാരും ഇരിക്കുക.
ആക്കിക്കോ. അപ്പൊ ഞങ്ങളെല്ലാ സാധനങ്ങളും കവർ ചെയ്യുന്ന താഴ്ത്തിക്ക് വെക്കട്ടെ. അപ്പോഴാണ് നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ എന്തൊക്കെ സാധനങ്ങളുണ്ടെന്ന്.
ഈ ഒരു സാധനം കിട്ടിയിട്ടുണ്ട്, അത് ഇതിൽ പെട്ടതല്ല.
എന്താ ബോളാ? ആമി,
എവിടെ?
എനിക്കൊരു ബട്ടർഫ്ലൈനെ കിട്ടിയിട്ടുണ്ട്.
അത് കഴിയായിരിക്കും.
ഈ ബലൂൺ ഈ പെട്ടിയിൽ
ആ എന്റെ വേണ്ട വേണ്ട, പെട്ടിയിൽ വെച്ചേക്ക്. അയ്യോ,
നല്ല സൗണ്ട്.
ആ, നല്ല സൗണ്ട്, നല്ല പാട്ട് പോലെ സൗണ്ട്.
എന്തായാലും കവർ ചെയ്യുന്നെല്ലാം സാധ്യം.
എല്ലാം പുറത്തേക്ക് എടുത്ത് വെച്ചിട്ടുണ്ട്.
അതെ.
ഇനി നമുക്ക് ഓരോന്നനുസരിച്ച് തരംതിരിക്കാം.
രേവ അതിന്റെ ഇടയിൽ കൊണ്ടുവന്നിട്ട് കഴിക്കണേ.
തേൻനിലാവാ.
അതെ.
എന്താ ടൂത്ത്
അങ്ങനെ പാക്കിംഗ് ഒക്കെ അത്യാവശ്യം നിലയിലായി. ആമിക്കുട്ടി ഇപ്പൊ പെട്ടിയിൽ കയറി ഇരുന്ന് തുടങ്ങി. ആമിക്കുട്ടിയുടെ ഇതാട്ടോ ട്രോളിയാണത് അല്ലേ?
അമ്മ, അയ്യോ.
ഞങ്ങൾ വലിയ അടക്കി ഒതുക്കൊന്നും വെച്ചില്ല, കാരണം അത്യാവശ്യം കുറേ പെട്ടിയുള്ള കാരണം എല്ലാത്തിലും വാരിക്കോരിട്ടു.
വാരിക്കോരിട്ടു.
അത് പറഞ്ഞ പോലെ തന്നെ എല്ലാത്തിലും വെച്ചിട്ടുണ്ട് വാരിക്കോരിടാൻ വേണ്ടിയിട്ട്.
ഇതിനാണ് നിങ്ങൾ ഇത്ര സെറ്റ് ചെയ്തിരുന്ന വാരിക്കോരിടാൻ.
അപ്പൊ ഈ ഒരു പെട്ടി ഫില്ലായിന്റെ, ഈ ഒരു പെട്ടി ഫില്ലായിന്റെ, ഈ ഒരു പെട്ടി ഫില്ലായിന്റെ, ഇതിവിടെ ഒരു കുഞ്ഞു പെട്ടിയില്ലേ?
ഈ പെട്ടി മാത്രം.
ഇതും തുറന്ന ആ ഇതാക്കി സിബ് അടച്ചു.
ഏ അതെ അതെ. രേവ എന്ത് സസ്പെൻസ് വെച്ചിട്ടുണ്ട്, തുറന്നിട്ടില്ല.
ഈ പെട്ടി ഫുള്ളാക്കില്ല.
ഈ പെട്ടി ഫുള്ളാക്കിയിട്ടില്ലേ?
പറയണ്ട പറയണ്ട,
ഇതൊക്കെ ഞങ്ങളുടെ എന്താണ് ആമി ഫോട്ടോ ഫ്രെയിം.
ഫോട്ടോ.
അച്ഛൻ്റെ അമ്മയുടെയും ഞങ്ങളുടെ കുറേ ഉണ്ടായിരുന്നു നേരത്തെ. ഞങ്ങൾക്ക് ഫോക്സ് പാനൽ തന്നായിരുന്നു.
കേടാവാണ്ടിരിക്കാൻ ഡ്രസ്സിന്റെ ഇടയിൽ നമ്മൾ വെച്ചതാ.
അതെ.